ഗവൺമെന്റ് ലോ കോളേജിൽ ഒരു ക്ലാസ്സിൽ ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ച ആളാണ്. എന്റെ സഹപാഠി എന്ന നിലയിൽ വളരെയധികം സന്തോഷമുള്ള ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിൽ റിനീഷയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ മുനിസിപ്പാലിറ്റി ചെയ്യാൻ കഴിയും. പ്രിയപ്പെട്ട ജിത്തുവിനെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചതുപോലെ മലപ്പുറം മുനിസിപ്പാലിറ്റിയിലെ ഈ മുനിസിപ്പാലിറ്റിയിലെ ഈ നഗരത്തിന്റെ ഒരു മുഖശ്രീ പോലെ ഇവിടെ ശോഭിച്ച നമ്മുടെ പ്രിയപ്പെട്ട ഗിരിജേടത്തി, ആ ഗിരിജേടത്തി നമ്മെ വിട്ട് പിരിഞ്ഞു പോയി. ഗിരിജേടത്തിയുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ആ വാർഡ് പ്രദേശത്ത് പിടിച്ചെടുക്കുക എന്നുള്ളത്. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്തൊക്കെ വലിയ പോരാട്ടം ജിത്തു കാഴ്ചവെച്ചു. അപ്പോൾ വലിയ വിജയം നേടി. ഇരട്ടി മധുരം എന്നതുപോലെ ഈ നഗരത്തിന്റെ ഉപാധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെടാൻ പ്രിയപ്പെട്ട ജിത്തുവിന് കഴിഞ്ഞു. ഈ നാടിന്റെ നാഥരായി മാറിയവർക്ക് രാഷ്ട്രീയത്തിന് അതീതമായി, മറ്റ് എല്ലാ വിഭാഗീയ ചിന്താഗതികൾക്കും അതീതമായി മലപ്പുറത്തെ പുതിയ സ്വപ്നങ്ങളിലേക്ക് നയിക്കാൻ കഴിയുന്ന ഒരുപാട് വിഷനുള്ള, വീക്ഷണമുള്ള, നല്ല പ്രഗത്ഭരായ കഴിവുള്ള ആളുകളാണ് നമ്മുടെ ഈ നഗരത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. അവർക്ക് പ്രവർത്തന പഥത്തിൽ ഏറ്റവും നല്ല ഒരു പാഠപുസ്തകം അവരുടെ മുൻഗാമിയായിട്ടുള്ള പ്രിയങ്കരനായ ശ്രീ മുജീബ് കാടേരി തന്നെയാണ്. ഒരുപാട് പദ്ധതികൾ, ഒരുപാട് പുതിയ നൂതനമായ ആശയങ്ങൾ, ഫണ്ടുകൾ ഒക്കെ കൊണ്ടുവന്ന് മലപ്പുറത്ത് ഒരുപാട് പദ്ധതികൾ കൊണ്ട്, വികസനം കൊണ്ട് നമ്മളെ വിസ്മയിപ്പിച്ച അവരുടെ മുൻഗാമി തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു തുടർച്ച ഉണ്ടാവാൻ, അത് പൂർത്തീകരിക്കാൻ പ്രിയപ്പെട്ടവർക്ക് സാധിക്കട്ടെ. പ്രിയപ്പെട്ട പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പോലെ കേരള രാഷ്ട്രീയത്തിലെ അതികായകന്മാർ അലങ്കരിച്ച മഹത്തായ ഈ പദവിയിലിരുന്ന് ഈ നഗരത്തിന്റെ അഭിമാനം ഉയർത്താൻ പ്രിയപ്പെട്ടവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രിയപ്പെട്ട റിനീഷയ്ക്കും ജിത്തുവിനും ഒരിക്കൽ കൂടി എല്ലാ അഭിനന്ദനങ്ങളും ആശംസിച്ചു അറിയിക്കുന്നു. ഞാൻ അവസാനിപ്പിക്കുന്നു.